ശബരിമല സ്വർണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു കസ്റ്റഡിയിലെന്ന സൂചന വരുന്നു. എസ് ഐ ടി സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തു എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എസ് ഐ ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സ്പോൺസർക്കപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീങ്ങുന്നു. അവരെ കേന്ദ്രീകരിച്ചുള്ള ചോദ്യം ചെയ്യലിലേക്കൊക്കെ കടക്കുമെന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രതീക്ഷിച്ചതാണ്. ആ നിലയിലേക്കുള്ളൊരു നീക്കം ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. മുൻ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തതായി വിവരമുള്ളത്. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ മഹസറിൽ റിപ്പോർട്ടിലൊക്കെ അത് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബു എന്നതാണ് മുമ്പ് ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തൽ. ഇതേ തുടർന്ന് മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ. ഇപ്പോൾ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളായ ആനന്ദ് സുബ്രഹ്മണ്യത്തെ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തതാണ്. അവരെ വീണ്ടും ചോദ്യം ചെയ്യും എന്ന വിവരങ്ങൾ കൂടി നിൽക്കുമ്പോഴാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത വിവരം വരുന്നത്. ഏതായാലും ഒരുപക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തിയൊക്കെയുള്ള ചോദ്യം ചെയ്യൽ നേരത്തെ തന്നെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് എസ് ഐ ടി കടക്കുമെന്ന് കൂടി വിവരങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ നിർണായക കസ്റ്റഡി വിവരത്തിന്റെ വാർത്ത വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കി നൽകുമ്പോൾ ആ ഘട്ടത്തിൽ അത് ചെമ്പുപാളിയായിരുന്നു, അതിലെ സ്വർണമെല്ലാം മാഞ്ഞു പോയിരുന്നു, തേഞ്ഞു പോയിരുന്നു എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിലടക്കം വന്നു എന്ന് പറഞ്ഞ ആളാണ് മുരാരി ബാബു. ആ മുരാരി ബാബുവാണ് ഈ കേസിലെ രണ്ടാം പ്രതി. ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ ഉള്ള ആളാണ് മുരാരി ബാബു. മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിരുന്നു എന്ന് കണ്ടെത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകൂടിയാണ് മുരാരി ബാബുവിൻ്റേത്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവും ഒത്താശയും അകമഴിഞ്ഞ സഹായവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചു സ്വർണ്ണക്കൊള്ളയ്ക്ക് എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. ആ അകമഴിഞ്ഞ സഹായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായി എന്ന് കണ്ടെത്തിയ ആൾ കൂടിയാണ് മുരാരി ബാബു. ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. എസ് ഐ ടി സംഘത്തിന്റെ സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട് മുരാരി ബാബു എന്നാണ് മനസ്സിലാക്കുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് കൂടി അന്വേഷണം കടക്കുന്നു. അതിന്റെ ഭാഗമായി ആദ്യ നീക്കമായി തന്നെ ഇതിനെ മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ദേവസ്വം മിനിറ്റ്സ് അടക്കം എസ് ഐ ടി സംഘം പിടിച്ചെടുത്തിരുന്നു. ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതിലടക്കം, അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിലടക്കം അന്വേഷണം നടക്കണം. അത് രണ്ടായിരത്തി പത്തൊൻപതിലെ പാളി കൊണ്ടുപോയതിലും പിന്നീട് നടന്ന ഈ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശിയതിലും മാത്രമല്ല, ഇങ്ങോട്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ബോർഡിന്റെ ഭരണകാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളടക്കം സ്വർണം പൂശലടക്കം അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട്. ഉമേഷ്, നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഈ നീക്കം, ഉറപ്പിക്കാമോ കസ്റ്റഡിയിലെന്ന്?
തീർച്ചയായും കസ്റ്റഡിയിലാണെന്നുള്ള സൂചനയാണുള്ളത്. ഇന്നലെ രാത്രി ചങ്ങനാശ്ശേരിയിലെ മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് എസ് ഐ ടി സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തു. അത് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചോ എന്നുള്ളത് മാത്രമാണ് ഇനി സ്ഥിരീകരിക്കേണ്ടത്. എന്തായാലും കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. മുരാരി ബാബുവിന്റെ ഇടപെടൽ, അതിൽ ഏറ്റവും ദുരൂഹം മുരാരി ബാബുവിന്റെ ഇടപെടലാണ്. കാരണം എങ്ങനെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ പാളി, അത് സ്വർണ്ണപ്പാളിയായിരുന്നത് ചെമ്പ് പാളി എന്ന് ആദ്യമായി രേഖപ്പെടുത്തുന്ന മുരാരി ബാബുവാണ്. മുരാരി ബാബു എന്തുകൊണ്ടാണ് അത്തരത്തിൽ ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയത്? അത് ആ രേഖപ്പെടുത്തിയതിലെ ഗൂഢാലോചന, അതുമായി ബന്ധപ്പെട്ട് നടത്ത നടത്തിയ ഇടപെടലുകൾ തുടങ്ങിയവയെല്ലാം വളരെ ദുരൂഹമാണ്. നേരത്തെ തന്നെ എസ് ഐ ടി ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകുമ്പോൾ തന്നെ മുരാരി ബാബുവിന്റെ ഇടപെടലുകളും മുരാരി ബാബുവിന്റെ പങ്കും വ്യക്തമാക്കിക്കൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നേരത്തെ വിജിലൻസ് സമാനമായി മുരാരി ബാബുവിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നീക്കം പ്രതീക്ഷിച്ചതാണ്. വളരെ വേഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും കരുതിയിരുന്നു. എന്തായാലും ആ നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. എന്തായാലും അക്കാര്യത്തിൽ അല്പസമയത്തിനകം നമുക്ക് നമുക്കതിൽ സ്ഥിരീകരണം ലഭിക്കും. എന്തായാലും രണ്ടാം പ്രതി കൂടിയായ മുരാരി ബാബുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് ഇപ്പോൾ പറയാം. ഗോകുൽ,
ഉമേഷ്, നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിലടക്കം ഗുരുതരമായ പരാമർശങ്ങൾ ഈ മുരാരി ബാബുവിനെതിരെ ഉണ്ടായിരുന്നു. അന്ന് ആ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിലെ ഒരു കസ്റ്റഡി അല്ലെങ്കിൽ അറസ്റ്റ്, ചോദ്യം ചെയ്യലിലേക്കൊക്കെയല്ലേ എസ് ഐ ടി സംഘം കടക്കുന്നത്?
ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രതിനിധി എന്ന നിലയിൽ മുരാരി ബാബുവിന്റെ പങ്ക്, മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് ഇന്ന് ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കാണ്, ദേവസ്വം കമ്മീഷണറാണ് ഇതുമായി ബന്ധപ്പെട്ട എന്ത് നടപടികളും സ്വീകരിക്കുകയെങ്കിലും അതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ശബരിമലയിൽ സ്വാഭാവികമായി ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്ന ആൾ ആ ശബരിമലയിലെ എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളുടെയും കസ്റ്റോഡിയനാണ്. ആ കസ്റ്റോഡിയനായ വ്യക്തിയാണ് ഇത്തരത്തിൽ ആ ചെമ്പ് പാളി എന്ന് എഴുതി ചേർത്തത്. സ്വാഭാവികമായി അദ്ദേഹത്തിന് അറിയാം അത് സ്വർണ്ണപ്പാളിയാണ് എന്നുള്ളത്. എന്നാൽ എന്തിനാണ് ഇങ്ങനെ ചെമ്പ് പാളി എന്ന് എഴുതി ചേർത്തത് എന്നുള്ള ദുരൂഹമായ ഇടപെടൽ, അത് അത് തന്നെയാണ് തട്ടിപ്പിന് തുടക്കമാകുന്നതും അവിടെ നിന്ന് തന്നെയാണ്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ, അത് മുരാരി ബാബുവിനെതിരെ അടക്കം കൃത്യമായ മൊഴിയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മുരാരി ബാബുവുമായി ചേർന്ന് തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതുകൂടാതെ ഈ സ്വർണം സ്വർണത്തിന്റെ അളവ് കുറഞ്ഞ ശേഷം ആ അളവ് കുറഞ്ഞ കാര്യം മുരാരി ബാബുവിന് അറിയാമായിരുന്നു എന്ന് തന്നെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ നിന്ന് ദ്വാരപാലക ശില്പ ശില്പത്തിലെ പാളി, സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന സമയത്ത് മുരാരി സ്ഥാനം മാറിയിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ, അതായത് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ ആരംഭിക്കുന്നത് മുരാരി ബാബുവിൽ നിന്നാണ്. ആ മുരാരി ബാബു രണ്ടാം കേസിലെ രണ്ടാം പ്രതിയാണ്. അതിൽ തള്ളിക്കളയാനാകാത്ത പങ്ക് മുരാരി ബാബുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് ശേഷം തുടക്കത്തിൽ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ മുരാരി ബാബുവിന്റെ കസ്റ്റഡിയിലേക്ക് എസ് ഐ ടി സംഘം നീങ്ങിയിരിക്കുന്നത്. ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. പ്രാഥമിക റിപ്പോർട്ടിൽ, എസ് ഐ ടിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ മുരാരി ബാബുവിന്റെ ഈ പങ്ക് അത് വ്യക്തമാണ്. എന്തായാലും ആ നടപടിക്രമങ്ങളിലേക്ക് എസ് ഐ ടി സംഘം കടക്കുകയാണ്. ഗോകുൽ.
തീർച്ചയായും ഇപ്പോൾ എസ് ശ്യാംകുമാർ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്യാം, എസ് ഐ ടി സംഘം ദേവസ്വം ബോർഡിലേക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീങ്ങുന്നു. അതിൽ കൃത്യമായി ചോദ്യം ചെയ്യലിലേക്കും ഒരുപക്ഷെ മുരാരി ബാബുവിന്റെ അറസ്റ്റും നേരത്തെ തന്നെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്.
ഗോകുൽ, ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ കുറ്റങ്ങൾക്കൊക്കെ ആസൂത്രണ ഘട്ടങ്ങളിൽ സഹായം ചെയ്തു എന്നുള്ളതാണ് മുരാരി ബാബുവിനെതിരായിട്ട് ചുമത്തപ്പെടാൻ പോകാവുന്ന പ്രധാന കുറ്റം. അത് ഗൂഢാലോചനയ്ക്കപ്പുറം മനഃപൂർവ്വമായി സ്വർണം അപഹരിക്കാൻ കൂട്ടുനിന്നു, അതിനുവേണ്ടി വ്യാജരേഖകൾ തയ്യാറാക്കി. ഈ വ്യാജരേഖകൾ തയ്യാറാക്കുമ്പോഴും സ്വർണം താൻ മാറ്റി ചെമ്പുപാളികളാണ് എന്ന് പറയുകയായിരുന്നു എന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഗൂഢാലോചനയാണ് മുരാരി ബാബുവിനെതിരായിട്ട് പ്രധാനമായും ആലോചിക്ക ആരോപിക്കപ്പെടുന്ന കുറ്റം. അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ സ്വർണ്ണ വസ്തുക്കൾ കളവ് ചെയ്യാനായിട്ട് കൂട്ടുനിന്നു എന്നുള്ള കുറ്റം കൂടി ഇയാൾ പ്രതിയാകും. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ട് ചുമത്തിയിരിക്കുന്ന വകുപ്പുകളെല്ലാം കൂട്ടുപ്രതിയാകാനുള്ള സാധ്യത തന്നെയാണ് മുരാരി ബാബുവിന്റെ കാര്യത്തിൽ ഉണ്ടാവുക. കഴിഞ്ഞ രണ്ട് ദിവസമായി ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ് മുരാരി ബാബു. ഇയാളുടെ വീടിനടുത്ത് തന്നെ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. അത് രാഷ്ട്രപതിയുടെ സുരക്ഷയ്ക്ക് എന്ന പേരിലാണ് ആ പ്രദേശത്ത് ഉദ്യോഗസ്ഥർ താമസിക്കുകയും ചെയ്തിരുന്നത്. ഇന്നലെ രാത്രി രണ്ടംഗ സംഘമാണ് ഉദ്യോഗസ്ഥർ ആദ്യം വീട്ടിലെത്തുന്നത്. തുടർന്ന് മുരാരി ബാബുവിനെ തിരക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയോട് മുരാരി ബാബുവിനെ ശബരിമല കേസുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിൽ എടുക്കുകയാണ് ഉദ്യോഗസ്ഥരെന്ന് അറിയിക്കുന്നു. ഈ സമയം കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ചെയ്തു. അഭിഭാഷകനെ അറിയിക്കണമെന്നുള്ള ആവശ്യമാണ് ഭാര്യ ഉന്നയിച്ചത്. അതിന് കാത്തു നിൽക്കാതെ തന്നെ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ എടുക്കുകയാണെന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മുരാരി ബാബുവിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും ഈ കേസിൽ വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ ഉണ്ടാകും. കാരണം ഇയാൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കാലഘട്ടത്തിലാണ് ഈ വ്യാജ മഹസർ തയ്യാറാക്കുകയും സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോവുകയും അത് ചെമ്പുപാളികളാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതിനു പുറമെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള അമൂല്യ വസ്തുക്കൾ കടത്തിയിട്ടുണ്ടോ എന്നതും കൂടി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതേതായാലും ചോദ്യം ചെയ്യലിൽ മാത്രമാകും അറിയുക. മുൻപ് ഇയാൾ ജോലി ചെയ്തിരുന്ന ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാക്കിയിട്ടുണ്ടോ അവിടുത്തെ അമൂല്യ വസ്തുക്കൾ? പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മേജർ ക്ഷേത്രങ്ങളിലാണ് മുരാരി ബാബു ജോലി ചെയ്ത കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കൊണ്ടുപോയതിൽ ഇയാൾക്കും മുൻപത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറിക്ക് അടക്കമുള്ളവർക്ക് പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ഏതായാലും ഈ കേസിലെ അറസ്റ്റ് കസ്റ്റഡിയിലെടുക്കൽ ഒരു മുരാരി ബാബുവിൽ ഒതുങ്ങില്ല. കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ആദ്യത്തെ മുരാരി ബാബുവിന്റെ കസ്റ്റഡി.
ഏതായാലും ഈ കേസിൽ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും മുമ്പ്.
തീർച്ചയായും ശ്യാം, ഏതായാലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് കടന്നിരിക്കുന്നു അന്വേഷണം. കസ്റ്റഡി, അറസ്റ്റ്, തുടർ നടപടികളിലേക്ക് പോവുകയാണ് എസ് ഐ ടി സംഘം. മുരാരി ബാബു ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് എസ് ഐ ടി സംഘം. ഇനി വിശദമായ ചോദ്യം ചെയ്യൽ, അറസ്റ്റിലേക്കൊക്കെ കടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മുരാരി ബാബുവിൽ തീരില്ല. മുരാരി ബാബു എഴുതിയ പ്രാഥമിക റിപ്പോർട്ട് അങ്ങനെ തന്നെ വിഴുങ്ങിയ പിന്നീട് വന്ന അല്ലെങ്കിൽ അതിന് ശരി വെച്ചു കൊടുത്ത എക്സിക്യൂട്ടീവ് ഓഫീസർ, അതിന് തിരുവാഭരണ കമ്മീഷണർ, പിന്നീട് ആ ബോർഡംഗങ്ങളിലേക്കൊക്കെ അന്വേഷണം എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ, കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാറുമാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.